Smile, smile, smile.
Hello guys, so welcome back to a new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റാൻഡം വ്ളോഗാണ്. അതായത് ഇപ്പോൾ ഇവിടെ ടിബിലിസിയിൽ കുറച്ച് ദിവസം സ്നോഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ആ ടൈമിൽ ഞാൻ എടുത്ത വീഡിയോ ആണ് രാവിലെ ക്ലാസ്സിന് പോകുന്നതും സോ അതുമായിട്ട് റിലേറ്റഡുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. സോ വീഡിയോ ഫുള്ളായിട്ട് കാണാം. സോ നമുക്കിപ്പോൾ ഏർലി മോർണിംഗ് തന്നെ ക്ലാസ് ഉണ്ട്. 8:30-ക്കാണ് കേട്ടോ ക്ലാസ്. ആൻഡ് അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ഇറങ്ങണം. 8:30-ക്ക് എന്ന് പറയുമ്പോൾ നമുക്കിവിടുന്ന് മെട്രോ കയറി പോകാനുണ്ട്. ആൻഡ് സ്നോയും കൂടെ ആയതുകൊണ്ട് നമുക്ക് പോകാനും നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്. നമ്മൾ സ്നോ കാണുമ്പോൾ നമുക്ക് നല്ല രസമുണ്ടായിരിക്കും, പക്ഷെ അതിൽ നടക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. സോ നമുക്കിപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങണം. അപ്പോൾ എനിക്കിന്ന് സെമിനാറാണുള്ളത് ഹിസ്റ്റോളജീൻ്റെത്. ഞാൻ ആ രാവിലെ എഴുന്നേറ്റ് കുറച്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും തണുപ്പത്ത് നല്ല ചൂട് കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് സ്നോ വീണ് എല്ലാം കവർ ചെയ്ത് കിടക്കുവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. തണുപ്പൊക്കെ പിന്നെയും കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ നടക്കാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. നമ്മൾ ഇതാ അങ്ങനെ ക്ലാസ്സിന് പോവാണ് കേട്ടോ. ഞാൻ ഇറങ്ങിയ ടൈമിൽ അത്യാവശ്യം സ്നോഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും പോവാണ്. പക്ഷേ കണ്ടോ, ഈ സ്നോ എല്ലാം സ്നോ ഐസായിട്ട് ഇങ്ങനെ ഇതായി കിടക്കും. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ സ്കിഡാവുന്നത്. ലൈക്ക് ഓരോ കാലം നമ്മളെടുത്ത് വെക്കുമ്പോഴും നമ്മൾ അത്രയും കെയർഫുള്ളായിട്ട് വെക്കണം. അപ്പോൾ അല്ലെങ്കിൽ എന്തായാലും വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നമ്മൾ ആ മെട്രോ കയറി നേരെ നമ്മൾ യൂണിവേഴ്സിറ്റിയിലോട്ട് പോവാണ്. ആൻഡ് ഇത് അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ഫുള്ള് കാണിക്കുന്നുണ്ട്. സോ അങ്ങനെ നമ്മൾ നേരെ ദാ യൂണിവേഴ്സിറ്റി എത്തി. അങ്ങനെ ക്ലാസ്സിലോട്ട് കയറാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സെമിനാറായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അങ്ങനെ സെമിനാറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി.
Rama, can I push you? Can I push you? You are a vlogger? Have you opened it?
And ഇത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റീന്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഈ ഒരു വിൻഡോയിൽ കൂടെ നമുക്ക് എന്ത് രസമറിയോ. ആൻഡ് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് രസമാണെന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് സ്നോ വീണ് ഫുള്ള് കവറായിട്ട് കിടക്കുവാണ്. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്നോയിലൂടെ നടക്കാന്ന് പറയുന്നത് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചിരിച്ച് ചിരിച്ച് ഓരോ പ്രാവശ്യം വീഴാൻ പോകുമ്പോഴും ഇങ്ങനെ ചിരിച്ച് നടക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഈ സ്നോന്റെ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള വേർഷനായിരിക്കും മെജോറിറ്റി ഓഫ് the ആൾക്കാരും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ റിയാലിറ്റിയിൽ ചില സമയത്തൊക്കെ ഈ സ്നോ ഇത്രയും വേഴ്സ്റ്റ് കണ്ടീഷനിലും വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ ആ ഷോപ്പിൽ പോകാൻ കേട്ടോ, ഒരു സാധനം മേടിക്കാനായിട്ട്. സോ ആൻഡ് ഇവിടെ ജോർജിയനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഈ ബ്രെഡ് ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ പല വെറൈറ്റി ഓഫ് ഐറ്റംസ് നമുക്ക് പല ടൈപ്പിൽ കിട്ടും. ആൻഡ് അവരുടെ മെയിൻ സംഭവമേ അതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു പൊട്ടറ്റോ പൈ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
I hope it's good.
അപ്പോൾ നമ്മൾ നേരത്തെ ക്ലാസ്സിന് പോയപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലൊരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഗൈസ്, ആ പാർക്കാണ് ഈ പാർക്ക്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നുമല്ല, കുറച്ച് സ്നോയിൽ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആൻഡ് നമുക്കൊരു സ്നോ മാൻ ഉണ്ടാക്കണം. സോ അത് നേരത്തെ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
Yeah, I'm coming. Guys, ഇവിടെ ഒരാള് Snowman ഉണ്ടാക്കാൻ നോക്കുവാണ്, അതും ഗ്ലൗസ് ഇടാതെ.
<laughs>
How do you roll it?
You can make a.
I mean, I live in UAE. What do you expect me to do?
Then what about me?
<laughs> Wait, how to roll it? 1 minute. A tutorial. You bring it from underneath like this. With the arms.
It's on the last level. It's on the last.
<sighs>
See,
It's becoming what? <laughs> Big, are you sure?
Fine.
Wait, let me. For the head.
No.
Yeah. It's fitting the
We want to make it more like the tail.
He doesn't have a tail. Is he a he or a she?
Snow woman.
Snow woman? Yeah. Okay. Jump. He's fitting on you again.
Wait, let me show. Let me show. This is Rama.
The snowman?
Yeah.
The snow woman?
Yeah, snow woman.
What should it be?
You can tell.
Fatma. We'll make it a Muslim snowman.
Mashallah.
We'll bring her a hijab.
Mashallah.
I do this.
Don't you remember that?
No, I don't.
I know that you have memory issues.
I do. I really do. Okay. But slowly so we don't break it. What the hell is this? Okay, now for the scarf.
Yeah. Wow, how beautiful.
MashaAllah.
MashaAllah.
Wait. That scarf is bigger than the whole thing.
Fine. Fine, we can roll it.
Let's make her wear an abaya.
What?
Abaya.
How? How?
I can make it work.
How pretty she is. She looks like a devil. Okay.
Just roll it on the neck. It's better. Wait.
<gasps> Why are you removing her hijab? Oh, like a scarf?
Yeah. Wow,
But now her stomach is showing.
No, it's fine. Wow, mashallah.
I want to take a picture.
Mashallah.
<laughs> She's the perfect snow woman, a Muslim snow woman. What was it? Fatma.
Fatma. Oh, great.
Here is Fatma.
See how our Fatma is?
And here's an ugly girl. I don't know her name. I want to take a picture of it.
Yeah, it's so nice.
I like it. Look at the blush, how she's blushing. She's shy. I think so. Mm-hmm.
Oh, it's fine, it's fine. No, it's not. Wait, wait. Thank you.
Back to snowy. Okay. Smile, smile, smile. One. Smile, smile, smile again.
Wait, wait, wait.
One minute.
Wait. Wait, I'll take
like this.
അങ്ങനെ സ്നോ വിമണിനൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് പോകണ്ട. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ പോയത്.
Wow, smart girl.
You were about to fall, right?
Yeah. Let's go.
അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. സോ അതുവരേക്കും ബൈ.